ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് അടുത്ത ഒരാഴ്ച, അടുത്ത ഒരാഴ്ച അല്ല, ഈ ആഴ്ച, ഈ ഒരാഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരാഴ്ചത്തേക്ക് എന്തെല്ലാമാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. ഈ ഒരാഴ്ചയാണ് കേട്ടോ. ഈ ഒരാഴ്ച എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. എന്തൊക്കെ യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് തരുന്നത്, എന്തൊക്കെയാണ് ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. നോക്കാം എന്താണ് അടുത്ത ഒരാഴ്ച യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ്. അടുത്ത ഒരാഴ്ചത്തേക്ക് എന്താണ് യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാം. നോക്കാം അടുത്ത ഒരാഴ്ച എന്താണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. Five of sword. Five of sword എന്ന് പറയുമ്പോൾ ഒരു കോമ്പറ്റീഷൻ്റെ കാർഡാണ്. ഒരു സ്വാർത്ഥത, വിന്നിങ് അറ്റ് എനി കോസ്റ്റ് എന്നാണ് ഇതിൻ്റെ കീ വേർഡ് തന്നെ. അതായത് എന്ത് വില കൊടുത്തും എനിക്ക് സ്വന്തമാക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ആളുടെ എനർജിയിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്ക് അടുത്ത ഒരാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് വില കൊടുത്തും എനിക്ക് സ്വന്തമാക്കണം എന്നുള്ളൊരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ടൊരു മാനസികമായിട്ട് യാതൊരു മനസ്താപവും ഇല്ലാത്ത ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളാണ് ഈ എനർജിയിൽ നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അങ്ങനെ ഒരു പ്രലോഭനം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യാനായിട്ട് പാടില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആ ഒരു ബാധ്യത നമ്മുടെ തലയിലേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ കുറേ കടബാധ്യതകൾ <laughs> വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെങ്ങനെയും ആ കാർമിക് ഡെപ്റ്റുകൾ എങ്ങനെയും ഒന്ന് ലഘൂകരിക്കാനാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്. അതിൻ്റെ കൂടെ കൂടുതൽ കൂടുതലായിട്ട് ചിലപ്പോൾ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് തിരിച്ച് ഒരു അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാനൊരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നതാവാം. നിങ്ങളത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളും ഇതേ അവസ്ഥയിലാണ് വന്ന് നിൽക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യാൻ പാടില്ല. അവർ ചെയ്തത് അവർ ചെയ്തോട്ടെ, നിങ്ങളിനി അത് ചെയ്യാനായിട്ട് പോവണ്ട. നിങ്ങൾക്ക് പലപ്പോഴും അങ്ങനെ ഒരു ടെൻഡൻസി, ഒരു ടെംപ്റ്റേഷൻ തോന്നാൻ സാധ്യതയുണ്ട്. അവർക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങളത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു ടെൻഡൻസി പലപ്പോഴും നിങ്ങളുടെ മനസ്സിലൂടെ ഒരു ചിന്തയായിട്ട് വരും. ആ സമയത്ത് നിങ്ങളതിനെ, ആ ചിന്തകളെ നിങ്ങൾ നള്ളിഫൈ ചെയ്ത് വിടണം. അവിടെ നിങ്ങൾ ഹോപ്പനപ്പനോ ചൊല്ലാൻ മറക്കരുത്. നിങ്ങളുടെ ശത്രുക്കൾ ആര് തന്നെയായാലും അവർക്ക് ഹോപ്പനപ്പനോ ചൊല്ലണം. അവരുടെ പേര് പറഞ്ഞ് തന്നെ ഹോപ്പനപ്പനോ ചൊല്ലി അവർക്ക് ക്ഷമ കൊടുക്കണം. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഒരു നിങ്ങളുടെ പ്രശ്നം ലഘൂകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ബാധ്യതകളിലേക്ക് പോകാനാണ് സാധ്യത. ഓക്കെ, രണ്ടാമത്തെ കാർഡ് നോക്കാം. ചാരിയറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയതെന്തോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് നിങ്ങൾ ഒരുപാട് ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളായിട്ട് let go ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത്, നിങ്ങൾ എന്താണോ let go ചെയ്തത്, നിങ്ങൾ എന്താണോ ഫൊർഗീവ് ചെയ്ത് ഫൊർഗെറ്റ് ചെയ്തത്, അത് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രത്തോളം മനോബലത്തോടു കൂടി അതിനെ വിട്ടയച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് അത് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നു എന്നാണ്. ഒരു റബ്ബർ പന്ത് ഒരു ഭിത്തിയിലേക്ക് എറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ എത്ര ബലത്തിൽ അങ്ങോട്ട് എറിയുന്നോ അത്രയും ശക്തിയിലത് തിരിച്ചു വരുമെന്നാണ്. അപ്പോൾ എത്ര നിങ്ങൾ വിട്ടുകൊടുത്തോ അത്രത്തോളം അത് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫൊർഗീവ് ചെയ്ത് ഫൊർഗെറ്റ് ചെയ്യുക, എന്നിട്ട് let go ചെയ്ത് വിട്ടേക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ചാരിയറ്റിൻ്റെ എനർജി. ഇത് നിങ്ങളിലേക്ക് ഒരു ജോലി ഓഫർ ചിലപ്പോൾ വരുന്നതാവാൻ സാധ്യതയുണ്ട്. ഒരു ജോലി, നല്ലൊരു ജോലി യൂണിവേഴ്സായിട്ട് നിങ്ങൾ കൊണ്ട് തരുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് നല്ലത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇത് യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളെ കൂടുതൽ ബലപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടാവും. ആ പരീക്ഷണങ്ങളുടെ എല്ലാം അവസാനം നിങ്ങൾക്ക് നല്ലത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയായാലും അത് കൈനീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ റിലിങ്ക്വിഷ് ചെയ്യുകയോ വിട്ടുകളയുകയോ ചെയ്യരുത്. അതിനെ നിങ്ങൾ let go ചെയ്യരുത്. രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. യൂണിവേഴ്സ് എന്താണോ നിങ്ങൾ കൊണ്ടുതരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാണും, സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ അതിനെ സ്വീകരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് യൂണിവേഴ്സിൻ്റെ ഒരു സമ്മാനമായിട്ടാണ് കരുതേണ്ടത്. അടുത്തത് നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആണ്, നിങ്ങൾ ഫോക്കസ്ഡ് ആണ്, എനർജറ്റിക് ആണ്.
നിങ്ങൾക്ക് പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൊരു കാര്യമാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടബോധമുണ്ടാക്കിയ, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള, നിങ്ങൾ ഭാരം കൂടുതൽ കൊണ്ട് ഒഴിവാക്കി കളഞ്ഞ എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലമായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയാതെ നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ വീണ്ടും ഫോക്കസ് ചെയ്യുന്നു. അതിലേക്ക് നിങ്ങൾ വളരെ പാഷനേറ്റായിട്ട് യാത്ര തുടരുന്നു എന്നാണ് നൈറ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത്. അതായത് മുൻപ് നിങ്ങൾ വിട്ട് കളഞ്ഞ ഒരു കാര്യമാണ്, അതിലേക്ക് നിങ്ങൾ വീണ്ടും ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആണ്, വളരെ എനർജറ്റിക് ആണ്, എൻത്യൂസിയാസ്റ്റിക് ആണ്, ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ വളരെ വേഗം ആക്ഷൻ എടുത്ത് വളരെ വേഗം അതിൻ്റെ പിന്നാലെ പായുന്നു എന്നാണ്, അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നു എന്നാണ് കേട്ടോ. അത് എന്താണെന്ന് നിങ്ങൾക്കറിയുള്ളൂ. അതൊരു പേഴ്സൺ ആവാം, ജോലിയാകാം, നിങ്ങളുടെ പാഷനാകാം. അടുത്തത് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വിദേശത്തേക്കൊക്കെ പോകാൻ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടർന്ന് പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് വരുന്ന ഒരാഴ്ച എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങി വരുന്നതാണ്. എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. നിങ്ങൾക്ക് സമയം, നിങ്ങളുടെ ടിക്കറ്റോ വിസ സ്റ്റാമ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു മുടക്കം വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. അതുപോലെ ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. പ്രിപ്പറേഷൻസ് നടത്തുന്നു എന്നാണ് കേട്ടോ. പ്ലാനിങ് ചെയ്ത് പ്രിപ്പറേഷൻസ് നടത്തുന്നു എന്നാണ്. അടുത്ത വന്നിട്ട് എംപ്രസിൻ്റെ എനർജിയാണ്. ഇത് ഒരു നിങ്ങൾ ഒരു മദർലി അഫെക്ഷനാണ്. മദർലി അഫെക്ഷനെ കുറിച്ചാണ് എംപ്രസ്, മദർ, എംപ്രസ് മദറും എംപറർ ഫാദറും ഫിഗർ എന്നാണ് നമ്മൾ പറയുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അമ്മ എന്ന് പറയുന്നൊരു എനർജിയാണ്. അതായത് ഒരു ഫെർട്ടിലിറ്റിയുടെ കാർഡാണ്. ഒരു കുഞ്ഞിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ പ്രഗ്നൻസി ഉണ്ട് എന്ന് നിങ്ങൾ അറിയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞ്, നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞ് ഉണ്ടാവുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് എംപ്രസ് എന്ന് പറയുന്നത്. ഇത് ഒരു ബൈ ബർത്ത് ഒരു മെറ്റീരിയൽ ബേബി ആകണമെന്ന് നിർബന്ധം ഇല്ല. ബേബിയെ കാത്തിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സന്തോഷമാകാം. അല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിച്ച മെറ്റീരിയൽ ബെനിഫിറ്റ് ആകാനും സാധ്യതയുണ്ട്. നിങ്ങൾ എന്തിനാണോ കാത്തിരുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. കാരണം എംപ്രസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അബണ്ടൻസ് ആണ്, മറ്റേണിറ്റി ആണ്, ഫെർട്ടിലിറ്റി ആണ്, ക്രിയേറ്റിവിറ്റി ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങളിപ്പോൾ ഒരു പടമൊക്കെ വരയ്ക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ആ പടം പൂർത്തീകരിച്ച് അത് നിങ്ങൾക്ക് പ്രകാശിപ്പിക്കാൻ കഴിയും. ഒരു ബുക്ക് എഴുതുന്ന ഓതറാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പുസ്തകം പ്രകാശിതമാകും. അതുപോലെ എന്ത് ക്രിയേറ്റിവിറ്റിയാണോ നിങ്ങൾ ചെയ്യുന്നത് അതിനൊരു ഫലം കിട്ടുന്ന ദിവസമായിട്ടാണ്, ഒരു ആഴ്ചയായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ ലോകം അഭിസംബോധന ചെയ്യുന്ന, അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്.
ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. അടുത്ത കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്കൊരു ഓഫർ വരുന്നു എന്നാണ്. നിങ്ങൾക്കൊരു ഓഫർ വരുന്നു, നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടി ഒരു യങ്ങർ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒരു ജോബ് ഓഫർ ആകാം, ഒരു റിലേഷൻഷിപ്പ് ആകാം, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നതാകാം, നിങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടുന്നതാകാം. നിങ്ങൾ എന്താണോ ഡിമാൻഡ് ചെയ്തിരുന്നത് അത് നിങ്ങളെ തേടി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു യങ്ങർ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കോൺഷ്യസ് ആയിരിക്കേണ്ടതാണ്. ഓക്കെ, ഇനി നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനാണ് കാത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കമ്മ്യൂണിക്കേഷൻ തന്നെ ആകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്നാണ് കേട്ടോ. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. അടുത്തത് വന്നിട്ട് ഡെവിൾ കാർഡാണ്. ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുടെ കുറേ ഇൻഫാക്ച്വേഷൻസ്, നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളിൽ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ, കുറച്ച് നെഗറ്റീവ് തോട്ട്സ് ആവാം, കുറച്ച് നെഗറ്റീവ് എനർജീസ് ആവാം, നിങ്ങളുടെ തന്നെ കുറേ സംശയങ്ങളാകാം. അതെല്ലാം ദൂരീകരിച്ച് നിങ്ങളൊരു ക്ലാരിറ്റിയിലേക്ക് വരുന്നു എന്നാണ് ഡെവിൾ എനർജി പറയുന്നത്. കുറേ അധികം നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ട്, മുന്നോട്ട് പോകണോ വേണ്ടയോ, ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടി നിങ്ങളത് ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കതിനൊരു ഉത്തരം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഡബിൾ എനർജിക്ക് ക്ലാരിറ്റി. ഫാമിലി ലൈഫിൽ ഒരു സ്റ്റാർ കാർഡ് കാണുന്നുണ്ട്. ഫാമിലി ലൈഫിൽ ഒരു ഹീലിംഗ് നടക്കുന്നു. അവിടെ ഒരു പ്രശ്നമുള്ള ഒരു ഫാമിലി ലൈഫൊക്കെയാണ് നിങ്ങളുടേതെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി പോലുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കുണ്ടായിരുന്നതെങ്കിൽ, അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ ഒരു നെഗറ്റീവ് ഈവിളായി നിങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്നെങ്കിൽ, കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഹീൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്നാണ്. സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റാർ കാർഡ് മറന്നു സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടായിരുന്നവർക്ക്, അത് പ്രത്യേകിച്ച് ഫാമിലിയും ഫാമിലി പോലെ ജീവിച്ചതുമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു എങ്കിൽ അത് ഹീലായെന്നാണ്. ആ പ്രശ്നം കുറച്ച് കോംപ്രമൈസ് ആയിട്ട് നിങ്ങളുടെ ഫാമിലി റീയൂണിയൻ നടക്കുന്നതായിട്ടും അവിടെ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഡബിൾ കാർഡ് പറയുന്നത്. Okay, double third party situation ആണ് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ക്ലിയർ ആവുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഡബിൾ എനർജി പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം.
സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നാൾ നിങ്ങളാണ് നേടിക്കൊണ്ടിരുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പാകത്തിന് നിങ്ങൾ കുറച്ച് ഫിനാൻഷ്യലി ലക്ഷറീസ് ആവുന്നു, ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആവുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് അധികം പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അടുത്ത ഒരാഴ്ച നിങ്ങളിലേക്ക് കുറച്ചധികം പണം വരാൻ സാധ്യതയുണ്ട്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിലേക്ക് പണം വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. അപ്പോൾ അതിൻ്റേതായ ഒരു ഇപ്പോൾ ഇതിൽ ഈ പണം സമ്പാദനത്തിൽ എന്തെങ്കിലും ഒരു കാർമിക് ഡെപ്റ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മണി ഫ്ലോ ഒക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദാനം ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് എപ്പോഴും വളരെ നല്ലതാണ്. അവർക്ക് കഴിക്കാൻ ആഗ്രഹം മധുരമുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ കാർമിക് ഡെപ്റ്റിനെ കുറച്ചൊന്ന് കുറയ്ക്കാനും അതുപോലെ മണി ഫ്ലോ ഇല്ല എങ്കിലും മണി ഫ്ലോ ഉണ്ടാകാനും ഒക്കെ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ദാനം ചെയ്യാനുള്ള അത്രയും പണം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് പറഞ്ഞു. അടുത്ത് വന്നിട്ട് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പണം സ്പെൻഡ് ചെയ്യാൻ തയ്യാറല്ലാതിരിക്കുകയും എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അസറ്റുകൾക്ക് വീട് വാങ്ങിക്കുക, കാറ് വാങ്ങിക്കുക, അങ്ങനെയുള്ള അസറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പുതിയതായിട്ട് എന്തെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ നിങ്ങൾ നേടാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പണമാകാം, പണം പല ഫോമിലാവാം, വീടാകാം, വസ്തുവാകാം, കാറാകാം, സ്വർണമാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഭാവിയിലേക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും സാധനം നിങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ കുറച്ച് ലുബ്ധനായിരിക്കും, പിശുക്കായിരിക്കും കാണിക്കുന്നത്, പിശുക്കനായിട്ടാണ് കാണുന്നത്. സാധാരണ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾ പണം ചെലവാക്കാതിരിക്കുകയും വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ നിങ്ങൾ കുറച്ച് കൺട്രോൾ വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബന്ധങ്ങളിൽ നിങ്ങൾ കുറച്ച് കൺട്രോൾ വെച്ച് അകന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഹാങ്ഡ് മാൻ ആണ്. അപ്പം ഒരു എനർജി സ്റ്റക്കായി പോകുന്ന പോലെ കാണുന്നുണ്ട്. ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. സ്റ്റക്ക് ആവുന്നതല്ല, നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നതാണ്. ഓവർ തിങ്ക് ചെയ്യുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾ പ്രോക്രാസ്റ്റിനേഷനാണ്. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്ന ഒരാഴ്ചയായിരിക്കും. തീരുമാനങ്ങൾ എടുക്കേണ്ട കൃത്യം സമയമാകുമ്പോൾ മാത്രമേ നിങ്ങൾ തീരുമാനം എടുക്കുകയുള്ളൂ. അതുവരെ നിങ്ങൾ തള്ളി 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 വെക്കും. വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് തള്ളി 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 ഏറ്റവും അവസാനം ഡെഡ് ലൈൻ വരുമ്പോൾ മാത്രമേ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. അതാണ് ഹാങ്ഡ് മാൻ പറയുന്നത്. പ്രോക്രാസ്റ്റിനേഷനാണ്. അതായത് കൃത്യസമയത്ത് തീരുമാനം എടുക്കാതിരിക്കുകയും അതിൻ്റെ ബ്രിമ്മിലെത്തുമ്പോൾ തീരുമാനം എടുക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഹാങ്ഡ് മാൻ്റെ എനർജി പറയുന്നത്. ബോട്ടം ഓഫ് the deck വരുന്നത് ഏസ് ഓഫ് കപ്സും ടു ഓഫ് കപ്സും ആണ്. ത്രീ ഓഫ് കപ്സ്, ഓഹോ, Ace of Wands, Two of Wands. Okay, Ace of Wands, Two of Wands, Magician, Knight of Swords. Okay, അപ്പോൾ ബോട്ടം വരുന്നത് ഏസ് ഓഫ് കപ്സും ടു ഓഫ് കപ്സും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു പുതിയ ലവ്, ഇവിടെയും പറയുന്നുണ്ടായിരുന്നു പേജ് ഓഫ് കപ്സ് വന്നപ്പോൾ ഒരു പുതിയ ലവ് വരുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു പുതിയ ഓഫർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും ഏസ് ഓഫ് കപ്സ് വരുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കൊരു പുതിയ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നതാകാം. പ്രത്യേകിച്ചും സോൾമേറ്റ്സ് കണക്ഷനുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകുന്ന ഒരാഴ്ചയാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നിർബന്ധമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതുണ്ട്. മാനിഫെസ്റ്റേഷൻ എഴുതുന്നുണ്ടായിരിക്കും. 7-7 പോർട്ടലിൽ സ്റ്റാർട്ട് ചെയ്ത മാനിഫെസ്റ്റേഷൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 7 മണിക്ക് 8 മണിക്കും ഇടയ്ക്ക് നിങ്ങൾ ആ മാനിഫെസ്റ്റേഷൻ ജേർണൽ എഴുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ സോൾമേറ്റ്സ് ആയിട്ടുള്ള ആളുകൾക്കായിരിക്കും കൂടുതൽ, അല്ലാത്തവർക്കും റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു പുതിയ സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ അവേക്കനിങ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പറഞ്ഞ ഈ വീഡിയോ കാണുന്ന മിക്കവാറും പേരിലെല്ലാം ഒരു സ്പിരിച്വൽ അവേക്കനിങ്, ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ ഭയങ്കരമായിട്ട് ദൈവവുമായി ചേർന്ന് നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ടാരോ എന്നൊരു വാക്കൊക്കെ നിങ്ങൾ എപ്പോഴായിരിക്കും കേൾക്കുന്നത്. ടാരോ മാത്രമല്ല, പലതരം ഹീലിങ്ങിനെ കുറിച്ച് നിങ്ങളെപ്പോഴായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഹീലിംഗ് എന്ന വാക്ക് പോലും, ടാരോ എന്ന വാക്ക് പോലും നിങ്ങളെപ്പോഴായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ആ വാക്കുകൾ കേൾക്കുകയും കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾ വരികയും ചെയ്തിട്ടുണ്ടാവും. മാത്രമല്ല, ഈ റിലേഷൻഷിപ്പ് ഈ സ്പിരിച്വൽ വേയിലേക്ക് നിങ്ങൾ വന്നു എന്നാൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സെക്കൻഡ് ഫേസ് സ്റ്റാർട്ട് ചെയ്തു എന്നാണ്. Second phase of your life has been started. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് ഈ റിലേഷൻഷിപ്പ്, ഞാൻ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്, റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയും ചില സമയങ്ങളിൽ പൂർണ്ണമായും വേണ്ടെന്ന് വെക്കുകയും എന്നാൽ ചില സമയങ്ങളിൽ അത് വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. വീണ്ടും ഒരു എമർജൻസി വരുന്നു എന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ചും കൂടെ സ്പിരിച്വൽ ലേണിങ്സ് വരാൻ ഉണ്ട്, കുറച്ചും കൂടെ ടീച്ചിങ്സ് ലേണിങ്സ് നടക്കാനുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങൾ നടക്കേണ്ടതുണ്ട് ഈ സമയത്ത്. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സെപ്പറേഷൻ ഫേസിലാണ് ആ സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ അവേക്കനിങ് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു വലിയ പാഠം പഠിച്ചിട്ടുണ്ടാവും. ഇനി ഇപ്പോഴും നിങ്ങൾ ആ പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ ഈ സെയിം പാറ്റേൺ നിങ്ങളിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരേ ടൈപ്പ് റിലേഷൻഷിപ്പാണോ വന്നുകൊണ്ടിരിക്കുന്നത്? ആണെങ്കിൽ ആ റിലേഷൻഷിപ്പിനെ എന്താണ് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നത്? ഈ റിലേഷൻഷിപ്പുകളിൽ നിങ്ങളെ, റിലേഷൻഷിപ്പുകളിൽ കേട്ടോ, അപ്പം ഒന്നിലധികം റിലേഷൻഷിപ്പുകളിൽ നിങ്ങൾക്ക് ഒരേ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് പാഠമാണ് പഠിച്ചത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങളെ ഹേർട്ട് ചെയ്തതെന്ന് ആലോചിക്കുക. അതാണ് നിങ്ങൾ അവിടെ പഠിക്കേണ്ട പാഠം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ ആ പാഠം ഉൾക്കൊള്ളുക. അതിനുശേഷം ആ റിലേഷൻഷിപ്പ് വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുക. അതാണ് ഈ ഒരു കാലത്ത് നിങ്ങളുടെ ആ കാർമിക് ഡെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർമ്മ നിങ്ങളുടെ റിലീസ് ആവുന്നതായിരിക്കും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത്, ഈ സിക്സ് ഓഫ് പെന്റക്കിളൊക്കെ കാണിച്ച് പറഞ്ഞത്, നിങ്ങളുടെ കർമ്മ ഡെപ്റ്റ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ദാനം ചെയ്യാം, കൊച്ചുകുട്ടികൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ പാഠം പഠിക്കുക. അതിനുശേഷം അങ്ങനാണെങ്കിൽ മാത്രം നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുൻപത്തേതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിച്ചു പോകും. ഓക്കെ, നിങ്ങൾ കാർമിക് ഡെപ്റ്റ് അവസാനിക്കുന്നില്ല എങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അവസാനിച്ചു പോകും. ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഫെയ്ഡായി പോകും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകും. അതിനൊരു മുന്നോട്ടൊരു പോക്കും ഉണ്ടാവത്തില്ല. അതിനുശേഷം നിങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ വേറെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വീണ്ടും പെടും. ഏസ് ഓഫ് കപ്സ് പുതിയ ലവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും സെയിം പാറ്റേൺ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് പാഠമാണോ യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നത് ആ പാഠത്തെ ഉൾക്കൊള്ളുക. എന്നിട്ട് അതുമായി ആ പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. ഹീലിംഗ് നടത്തുക, ആ പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാർമിക് ഡെപ്റ്റിൽ നിന്ന് ഒഴിവായി പോകാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സെയിം പാറ്റേൺ റിപ്പീറ്റ് ചെയ്യും. വീണ്ടും പുതിയ പുതിയ ആളുകൾ നിങ്ങളിലേക്ക് വരും. വീണ്ടും സെയിം വേദനകളിലൂടെ നിങ്ങൾ പോകും. വീണ്ടും പാഠം പഠിക്കാൻ നിങ്ങൾ ഒരുപാട് കാലം ഇതേ ഫേസിലൂടെ പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ കോഡ് കട്ടിങ് ചെയ്യുക. ആ വ്യക്തിയെ വേണോ വേണ്ടിയോ എന്ന് കട്ട് ആൻഡ് ഡ്രൈവായിട്ടൊരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഓക്കെ, അതിന് ഒരു ഗൈഡൻസ് എടുക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീഡിങ്സ് കണ്ടുകൊണ്ടിരുന്നാൽ ഈ റീഡിങ്സിൽ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു റീഡിങ് കണ്ടു അടുത്ത റീഡിങ് കണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതല്ലാതെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് കട്ട് ആൻഡ് ഡ്രൈവായിട്ടൊരു തീരുമാനം എടുക്കുക, സ്വയം ഒരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് എടുത്തിട്ട് ഒരു തീരുമാനം എടുക്കുക. നിങ്ങൾക്ക് ആരുടെ റീഡിംഗ് ആണോ റെസണേറ്റ് ആവുന്നത് അവരുടെ അടുത്ത് പോയൊരു റീഡിംഗ് എടുക്കുക. നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണെന്ന് കണ്ടുപിടിക്കുക. നിൽക്കേണ്ടതാണെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോവുക. അതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ സെയിം പാറ്റേൺ നിങ്ങളുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അടുത്ത ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching.